പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എൻ്റെ ഈശോയെ ഈ രാത്രി ഞാൻ ഉറങ്ങുന്നതിനു മുമ്പ് ഈ ദിവസം അങ്ങ് എനിക്ക് നൽകിയ എല്ലാത്തിനും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അങ്ങ് ചെയ്യുമെന്ന് വിശ്വസിച്ചു കൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ആശങ്കകളും ഞാൻ അങ്ങേക്ക് നൽകുന്നു പ്രകൃതിയുടെ മേൽ അധികാരമുള്ള ദൈവമേ എല്ലാവിധ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ അങ്ങ് എന്നെ വഴി നടത്തുകയും അത്ഭുതങ്ങൾ ചെയ്യുകയും അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ അങ്ങ് വ്യതിചലിക്കുകയില്ലെന്നും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എൻ്റെ കുറവുകൾ പരിഹരിക്കണമേ എൻ്റെ ദേഷ്യങ്ങൾ എല്ലാം ശമിപ്പിക്കണമേ ഞാനും എനിക്കുള്ളതെല്ലാം അങ്ങയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നയിച്ചാലും നാളെ ഞാൻ ഉണരുമ്പോൾ അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കുകയും അങ്ങ് എനിക്ക് വേണ്ടതൊക്കെയും ഒരുക്കി വയ്ക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു രാത്രിയുടെ യാമങ്ങളിൽ ദുഷ്ടൻ്റെ കെണിയിൽ നിന്നും എന്നെയും എനിക്കുള്ളവയെയും അങ്ങയുടെ ചിറകിൻ കീഴിൽ മറച്ചുകൊള്ളണമേം കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ ആമേൻ കൊള്ളണമേ ഞങ്ങളുടെ സ്വർഗസ്ഥനുധാവയും അങ്ങയുടെ നാമം ഉചിതമാകണമേം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമീൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറേമേ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കനുമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യോഹനാനീദ്യ സുശേഷം പതിനാലാം അധ്യായം ആറ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വഴിയും സത്യവും ജീവനും ഞാനാണ് എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു ഫിലിപ്പോസ് പറഞ്ഞു കർത്താവ് പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക ഞങ്ങൾക്ക് അത് മതി യേശു പറഞ്ഞു ഇക്കാലമത്രയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും ഫിലിപ്പോസെ നീ എന്നെ അറിയുന്നില്ലേ എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരുക എന്ന് നീ പറയുന്നതെങ്ങനെ ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് എൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ് ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്നിൽ വിശ്വസിക്കുന്നവന് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും നമ്മുടെ കർത്താവായ ഈശം സിഹായിക്കും സ്തുതി